ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് CAMBRIC കോട്ടണിലും റയോണിലും വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് CAMBRIC കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. സിംഗിൾ ആയിട്ടുള്ള പ്രിന്റുകളാണ് ആദ്യം കാണിക്കുന്നത്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. വൺ സൈഡിലോട്ട് മാത്രമാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ലൊരു മാംഗോ യെല്ലോ ആൻഡ് ക്രീം ഷെയ്ഡിലോട്ടാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്. 125 rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 42 to 44 ഇഞ്ചിന്റെ ഇടയിലാണ്. മെറ്റീരിയൽ വരുന്നത് CAMBRIC 60/60 കോട്ടൺ ആണ്. പ്രിന്റ് വരുന്നത് ഡിസ്ചാർജ് പ്രിന്റിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അടുത്തത് കാണിക്കുന്നതും സിംഗിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. മുൻപ് കാണിച്ച ആ ഒരു പാറ്റേണിലോട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നതും. ഡസ്റ്റി പർപ്പിളും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡിലുമാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. വൺ സൈഡിലോട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 125 റുപ്പീസ് ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ഇനി കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു ലൈറ്റ് റോസ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലും ഒരു ഡാർക്ക് ബേജ് പോലത്തെ ഷെയ്ഡിലുമാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്. 125 rupees per metre. Discharge പ്രിന്റിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് CAMBRIC 60/60 കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇനി കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ബേസ് കളറിൽ സീബ്ര ലൈക്ക് സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. നല്ലൊരു ഗ്രേയിഷ് ലൈക്ക് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻസ് വരുന്നത്. ഒരു എർത്തി ടോണിൽ വരുന്ന ഗ്രേയിഷ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നമുക്ക് കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അടുത്ത് കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ബേസ് കളറിൽ വരുന്ന ഡിസൈനാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനാണ്. പ്രിന്റുകൾ വരുന്നത് ഒരു ക്രീമിഷ് ബേജ് ഷെയ്ഡിലോട്ടാണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 റുപ്പീസ് ആണ്. 125 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സ് നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇനി കാണിക്കുന്നത് കുറച്ച് അജ്രക് ഡിസൈൻസ് ആണ്. സ്ക്രീൻ പ്രിന്റിൽ വന്നിട്ടുള്ള കുറച്ച് അജ്രക് ഡിസൈൻസ് ആണ്. CAMBRIC കോട്ടണിലാണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ റെഡ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് നല്ല ഭംഗിയുള്ള അജ്രക് ഡിസൈൻസ് ആണ്. ബ്ലാക്കും ഡാർക്ക് ബ്ലൂവും അതുപോലെ തന്നെ ഒരു റെഡ് ലൈക്ക് ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് അല്ല, സ്ക്രീൻ പ്രിന്റിൽ വരുന്ന അജ്രക് ഡിസൈൻസ് ആണ്. അടുത്തത് കാണിക്കുന്നതും നല്ലൊരു അജ്രക് ഡിസൈൻ തന്നെയാണ്. ചെറിയ ചെറിയ പ്രിന്റുകളാണ്. നല്ലൊരു മെറൂൺ ലൈക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. എക്സാക്ട് മെറൂൺ ഷെയ്ഡ് അല്ല, മെറൂൺ ലൈക്ക് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലൂവും ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. മുൻപ് കാണിച്ച ആ ഒരു ബേസ് കളറും ഈ ഒരു ഷെയ്ഡും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. സെയിം ബേസ് കളർ അല്ല. ഇനി കാണിക്കുന്നത് CAMBRIC കോട്ടണിൽ വരുന്ന സെറ്റ് വൈസ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ടോപ്പിന്റെ പ്രിന്റാണ് ആദ്യം കാണിക്കുന്നത്. ബേസ് കളർ വരുന്നത് ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലും സ്ലേറ്റ് പെൻസിലിന്റെ ആ ഒരു കളർ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. ഒരു ഡൾ ഫിനിഷിൽ വരുന്ന പ്രിന്റുകളാണ്. സെറ്റ് വൈസ് ആയിട്ട് എടുക്കണം നിർബന്ധമില്ല. സെപ്പറേറ്റ് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 rupees per metre. മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത് 42 to 44 ഇഞ്ചിന്റെ ഇടയിലാണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning 10:30 to evening 6 o'clock ആണ്. ഡയറക്റ്റ് ഷോപ്പിൽ വന്നും ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് റയോണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ബേജും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ല വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. 58 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 130 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്, 130 rupees per metre. അടുത്ത് കാണിക്കുന്നതും റയോൺ തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് വൈറ്റും ഒരു ബ്രൗണിഷ് ബേജ് ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ്. 62 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 135 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്, 135 rupees per metre. ഇനി കാണിക്കുന്നത് റയോണിൽ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. വലിയ വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. 130 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയുടെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമന്റ്സിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.